നമസ്കാരം. ഇന്ന് ഉത്രാടമാണല്ലോ. ഈ ഉത്രാട ദിനത്തിൽ ഒരു ഓണപ്പാട്ടുമായി ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തുകയാണ്. രചന ഞാൻ തന്നെ നിർവഹിച്ചതാണ്. ഒന്ന് ചൊല്ലി നോക്കാം. ചിങ്ങപ്പൂന്തോണി തുഴഞ്ഞണഞ്ഞിടുന്ന പൊന്നോണപ്പുലരികളെ, ചിങ്ങപ്പൂന്തോണി തുഴഞ്ഞണഞ്ഞിടുന്ന പൊന്നോണപ്പുലരികളെ, പൂവായ പൂവെല്ലാം പൂത്താലമേന്തുന്നു, പൂത്തുമ്പി തമ്പുരു മീട്ടിടുന്നു. പൂവായ പൂവെല്ലാം പൂത്താലമേന്തുന്നു, പൂത്തുമ്പി തമ്പുരു മീട്ടിടുന്നു. ഓണനിലാവിൻ്റെ നാണം മറയ്ക്കുവാൻ ഓണപ്പുടവയുമായി തെന്നൽ. ഓണനിലാവിൻ്റെ നാണം മറയ്ക്കുവാൻ ഓണപ്പുടവയുമായി തെന്നൽ. ഉത്രാടപ്പൂക്കളം മാനസവനികയിൽ ഉല്ലാസമോടെ വിളിച്ചിടുന്നു, ഉല്ലാസമോടെ വിളിച്ചിടുന്നു. ചിങ്ങപ്പൂന്തോണി തുഴഞ്ഞണഞ്ഞിടുന്ന പൊന്നോണ പുലരികളെ, ഓലക്കൂടയുമായി ഓണമുണ്ടിടുവാൻ ഓടിയണയുന്നു മാവേലിയും. ഓലക്കൂടയുമായി ഓണമുണ്ടിടുവാൻ ഓടിയണയുന്നു മാവേലിയും. പൂവട നേദിക്കാം പൂപ്പൊലി പാടിടാം പൊന്നോണമോടി അണഞ്ഞിടട്ടെ. പൂവട നേദിക്കാം പൂപ്പൊലി പാടിടാം പൊന്നോണമോടി അണഞ്ഞിടട്ടെ, പൊന്നോണ മോടിയണഞ്ഞിടട്ടെ. ചിങ്ങപ്പൂന്തോണി തുഴഞ്ഞു നീങ്ങിടുന്ന പൊന്നോണ പുലരികളെ, പൊന്നോണ പുലരികളെ.